Hi all, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു അടിപൊളി സർബത്താണ് ഞാൻ തയ്യാറാക്കണത്. റൂഹ് അഫ്സയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. റൂഹ് അഫ്സ വെച്ചിട്ട് നമുക്ക് രണ്ട് രീതിയിൽ സർബത്ത് തയ്യാറാക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ മിൽക്ക് ഉപയോഗിച്ചിട്ടുണ്ട് ഇപ്പോൾ പ്രിപ്പയർ ചെയ്യണത്. അപ്പോൾ ഇവിടെ 6 പേർക്കുള്ള ആണ് ഇവിടെ ഞാൻ ക്വാണ്ടിറ്റി തയ്യാറാക്കണത്. അപ്പോൾ അതിലോട്ട് ഞാൻ ആവശ്യത്തിന് സർബത്ത് എടുത്തിട്ടുണ്ട്.
Cobblestones glisten,
പിന്നെ വേണ്ടത് 1 litre പാലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മൾ നാടൻ പാലാണ് ഉപയോഗിക്കണമെങ്കിൽ തിളപ്പിച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കുകയും ചെയ്യേണ്ടത്.
the city hums along.
അതല്ല പാസ്ചറൈസർ പാലൊക്കെയാണ് മിൽമയുടെയൊക്കെയാണ് നമ്മൾ use ചെയ്യണമെങ്കിൽ നല്ലോണം തണുത്തത് നമുക്ക് ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
Drizzle soft whisper,
അപ്പോൾ ഞാനിവിടെ 1 ലിറ്റർ പാലാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്.
where do thoughts go?
പിന്നെ അതായത് ഇതിലോട്ട് ഞാൻ ഒരു ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
Saxophone sigh in a soul full of melody, a moment of peace that feels heaven sent.
പിന്നെ 1 ടേബിൾ സ്പൂണോളം, ഒന്നോ രണ്ടോ table സ്പൂണോളം നമുക്ക് കസ്കസ് കൂടി കുതിർത്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സർബത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒരു 120 വർഷത്തോളം പഴക്കമുള്ളൊരു സർബത്താണ് കേട്ടോ.
The bookstore windows,
അപ്പോൾ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയ ഒരു യുനാനി എക്സ്പെർട്ട് കണ്ടുപിടിച്ച ഒരു സർബത്താണിത്.
stories untold.
പേര് പോലെ തന്നെ Mind refreshing ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സർബത്താണ്.
Between dusty pages,
ഈ ഒരു സർബത്തിൽ യൂസ് ചെയ്തിരിക്കുന്നത് ഹെർബ്സാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. റോസ് പെറ്റൽസൊക്കെയാണ് use ചെയ്തിരിക്കുന്നത്.
rehearsal unfolds.
അപ്പോൾ ഹെൽത്തിനും നല്ലത് തന്നെയാണ്.
The jazz dances gently, it carries the breeze.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
Philosophy lingers
ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലോട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക.
in open smile.
subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് Support ചെയ്യുക. വീണ്ടും ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.
Reflections in the rain, a world so surreal. Each drop tells a story, each step helps us heal. The piano keeps time for the heart's tender sway, and the quiet affirms what no words need to say. Oh, what is a thought but a cloud in the sky? It drifts and reforms and it bids us ask why. We walk through the chapters, our lives intertwined with the hum of the world and this rhythm.